എൻ്റെ പേര് നീത. ഞാൻ എറണാകുളത്തു നിന്ന് വരുന്നു. പരിശുദ്ധ കൃപാസന മാതാവും ദൈവകുമാരനും എൻ്റെ അനിയൻ്റെ ജീവിതത്തിൽ കൊടുത്ത വലിയൊരു രോഗസൗഖ്യത്തിന് നന്ദി പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ അനിയന് ഓഗസ്റ്റ് 13-ാം തീയതി ഒരു ബ്രീത്ത് ഇഷ്യൂ ഉണ്ടാവുകയും ഉടനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കുകയും ചെയ്തു. അന്ന് തന്നെ വൈകിട്ട് രാത്രി ഒരു 10:30 മണിയായപ്പോൾ ആളുടെ കണ്ടീഷൻ മാറുകയും ആളെ ICUയിലേക്ക് മാറ്റുകയും ചെയ്തു. പിന്നീട് ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും ഡോക്ടർ വിളിച്ച് പറയുകയാണ് ആളുടെ ക്രിട്ടിക്കൽ സ്റ്റേജാണ്, അതുകൊണ്ട് വെന്റിലേറ്ററിലോട്ട് മാറ്റുകയാണെന്ന് പറഞ്ഞു. ആ സമയത്ത് ഞങ്ങൾ പരിശുദ്ധ കൃപാസനം മാതാവിനോടും ഈശോയോടും മുട്ടിപ്പായി പ്രാർത്ഥിച്ചിരുന്നു. ആള് വെന്റിലേറ്ററിലായിരുന്ന സമയത്ത് ആളെ CT scan കൊണ്ടുപോയപ്പോൾ ഞാനും എൻ്റെ അമ്മയും മാതാവിൻ്റെ ഉടമ്പടി തൈലം തല തൊട്ട് പാദം വരെ ഞങ്ങൾ പൂശിക്കൊടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് പിറ്റേ ദിവസം ഡോക്ടർ വിളിച്ചിട്ട് പറയുകയാണ്, നിങ്ങളുടെ അനിയൻ ഒരു 10% ബെറ്ററായി, മരുന്നുകളോട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, ചോദിക്കുന്നതിന് ആൻസർ പറയുന്നുണ്ട്. അത് ഞങ്ങൾക്ക് വലിയൊരു ആശ്വാസമായി തീർന്നു. പിന്നീട് ഞങ്ങൾ ICUയിൽ കയറുമ്പോഴെല്ലാം ഈ മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപവും എണ്ണയും ഞങ്ങൾ അവൻ്റെ കഴുത്തിലും ഉടമ്പടി തൈലം പൂശിക്കൊടുത്തിരുന്നു. വിശ്വാസപ്രമാണം തുടർച്ചയായി ചൊല്ലിക്കൊണ്ടിരുന്നു. കൂടാതെ കാശുരൂപം അവൻ്റെ നെറ്റിയിൽ വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് മൂന്നാം ദിവസം ഡോക്ടർ വിളിച്ച് പറയുകയാണ്, ആളെ ഞങ്ങൾ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുകയാണ്, ആൾ പൂർണ്ണമായി ഇപ്പോൾ ബെറ്ററായെന്ന് പറഞ്ഞു. അങ്ങനെ നാലാമത്തെ ദിവസം വെന്റിലേറ്ററിൽ ആളുടെ ഹാർട്ട്, ലിവർ, കിഡ്നി മൂന്നും ഫെയിലായി. ആൾ ക്രിട്ടിക്കൽ സ്റ്റേജ്. ഡോക്ടർ പറഞ്ഞത് എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുമെന്ന് മാത്രമാണ് പറഞ്ഞത്. ആ സമയത്ത് എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഈ കൊന്തയിലുള്ള കാശുരൂപം മാത്രമായിരുന്നു. ഞാൻ കൃപാസനം മാതാവിനോടും ഈശോനോടും മുട്ടിപ്പായി പ്രാർത്ഥിച്ചിരുന്നു, മാതാവെ അവനെ രക്ഷിച്ച് അവനെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കി മാറ്റണമെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. അതുപോലെ തന്നെ മാതാവും ഈശോയും ഇടപെട്ട് അവനെ പൂർണ്ണ ആരോഗ്യം നൽകുകയും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ അവൻ്റെ ഇത് രണ്ടാമത്തെ ജന്മമാണ്. ഡോക്ടറിന് പോലും ഇതൊരു മിറക്കിൾ എന്നാണ് ഡോക്ടർമാരും പോലും പറഞ്ഞത്. പരിശുദ്ധ കൃപാസന മാതാവും ഈശോയും എൻ്റെ അനിയന് കൊടുത്ത വലിയ രോഗസൗഖ്യത്തിന് ഞാനും എൻ്റെ കുടുംബവും നന്ദി പറയുന്നു. പിന്നെ ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തത് 2021 എടുത്തു. അതിനുശേഷം എനിക്ക് മാതാവ് ഒരു ജോലി തന്ന് അനുഗ്രഹിച്ചു. എൻ്റെ കുടുംബത്തിനും എൻ്റെ മോൾക്കും എൻ്റെ വീട്ടിലെല്ലാവർക്കും മാതാവ് ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ തന്ന് സഹായിച്ചു. ഇതിനെല്ലാം ഞാൻ മാതാവിനോടും ഈശോയോടും നന്ദി പറയുന്നു. പിന്നെ ഞാൻ പേപ്പർ കൊടുക്കാൻ പോകുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ചില ആൾക്കാർ പെട്ടെന്ന് മേടിക്കും, ചില ആൾക്കാർ നമ്മളൊരു കളിയാക്കുന്ന രീതിയിൽ സംസാരിച്ചിരുന്നു. ആദ്യമൊക്കെ എനിക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് ഇപ്പം എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല. ഞാനത് ഈശോയ്ക്ക് സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിച്ചാണ്. ഇപ്പോൾ ജോസഫ് അച്ഛൻ പറഞ്ഞ പോലെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഓരോരുത്തർക്ക് കൊടുക്കുന്നത്. അങ്ങനെ ദൈവമാതാവും ഈശോയും എൻ്റെ കുടുംബത്തിൽ തന്ന എല്ലാ അനുഗ്രഹത്തിനും ഞാനും എൻ്റെ കുടുംബവും നന്ദി പറയുന്നു.
ഹെബ്രായർ 7:25, തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കുവാൻ ക്രിസ്തുവിന് കഴിവുണ്ട്. എന്നേക്കും ജീവിക്കുന്നവനായ അവൻ അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. നിത എന്ന ഈ മകൾ തൻ്റെ സഹോദരന് വേണ്ടിയാണ് മരിയൻ ഉടമ്പടി സാക്ഷ്യം പങ്കുവെച്ചത്. പെട്ടെന്നൊരു ശ്വാസമുട്ടലുണ്ടാവുകയും ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയും മണിക്കൂറുകൾ കഴിഞ്ഞ് ICUവിലേക്കും പിന്നീട് വേഗത്തിൽ വെന്റിലേറ്ററിലേക്കും മകൻ മാറ്റപ്പെടുകയും കിഡ്നി, ലിവർ, ഹാർട്ടിൻ്റെ ഫെയിലിയർ അവർ സ്ഥിരീകരിച്ചുകൊണ്ട് തിരികെ ജീവിതത്തിലേക്ക് കിട്ടുകയില്ലെന്നും 90% ഫങ്ഷൻസൊക്കെ നിന്നിരിക്കുന്നുവെന്നും വളരെ അപകടകരമായ സാഹചര്യത്തെക്കുറിച്ചാണ് ഒരു ദിവസം തന്നെ മണിക്കൂറുകൾക്കിടയിൽ ഈ കുടുംബത്തെ അറിയിക്കുന്നത്. അത്രയും ഗൗരവമുള്ള ഒരു നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പരിഭ്രമിക്കുന്ന ആ നിമിഷങ്ങളിൽ അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം ഉച്ചമുതൽ ഉള്ളങ്കാല് വരെ കുരിശടയാളം വരച്ച് പൂശി വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മയുടെ കരങ്ങളിലേക്ക് മകനെ പൂർണ്ണമായും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. സഹോദരി പറയുന്നുണ്ട്, ഞങ്ങൾ പുറത്തു നിന്ന സമയം മുഴുവനും ഞാനും എൻ്റെ അമ്മയും എൻ്റെ സഹോദരന് വേണ്ടി വിശ്വാസ പ്രമാണം ഇടതടവില്ലാതെ ചൊല്ലിക്കൊണ്ട് അമ്മയുടെ വലിയ സംരക്ഷണയെ നിരന്തരം ഏൽപ്പിച്ചു കൊടുത്തിരുന്നു. അവനെ കാണാൻ കിട്ടിയ ഓരോ അവസരത്തിലും അവനെ സ്കാനിങ്ങിനും മറ്റു കാര്യങ്ങൾക്ക് പുറത്തേക്ക് കൊണ്ടുപോയിരുന്ന അവസരങ്ങളിലും ഉടമ്പടി കാശുരൂപം അവൻ്റെ നെറ്റിയിൽ വെച്ച് കുരിശടയാളം വരച്ച് അമ്മയ്ക്ക് ഉടമപ്പെടുത്തി അമ്മ മകൻ്റെ ജീവൻ തിരികെ തരുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. നിരന്തരം ഉടമ്പടി തൈലം പൂശിക്കൊണ്ട് അമ്മ ഇടപെട്ട് ഈശോയിൽ നിന്ന് ജീവൻ തിരികെ തരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നുവെന്ന് മകൾ പറയുന്നുണ്ട്. ഞങ്ങൾ അമ്മയിൽ മാത്രം ശരണപ്പെട്ടു, ഡോക്ടർമാർക്കൊന്നും ചെയ്യുവാനില്ല, നമുക്ക് പരിശ്രമിക്കാം നോക്കാമെന്ന് പറയുന്നു. ഒരു പ്രതീക്ഷയും തരാതെ ഞങ്ങളുടെ ജീവിതത്തെ തകർക്കുന്ന വിധത്തിൽ, സങ്കടപ്പെടുത്തുന്ന വിധത്തിൽ ഓരോ തവണയും സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴും ഇതിന് പരിഹാരം കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ കരങ്ങളിൽ മാത്രം, അമ്മയുടെ തിരുക്കുമാരൻ ഈശോയ്ക്ക് മാത്രമേ ഈ ജീവനെ തിരികെ തരുവാൻ സാധിക്കുകയുള്ളൂവെന്ന് അടിയുറച്ച് വിശ്വസിച്ച് ഈ കുടുംബം ഈ മകന് വേണ്ടി പ്രാർത്ഥിച്ചതിൻ്റെ സാക്ഷ്യമാണ് ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നത്. ഈ സഹോദരി പറയുന്നുണ്ട്, അങ്ങനെ നൂൽപ്പാലത്തിലൂടെ, മരണത്തിനും ജീവനുമിടയിലുള്ള നൂൽപ്പാലത്തിലൂടെ മകൻ ഓരോ നിമിഷം കടന്നു പോകുമ്പോഴും ഞങ്ങൾ അമ്മയിൽ ശരണപ്പെട്ട് വിളിക്കുകയും 5 ദിവസം കൊണ്ട് അത്രയും അപകടകരമായ അവസ്ഥയിൽ നിന്ന് യാതൊരു ആരോഗ്യ പ്രശ്നവുമില്ലാതെ സൗഖ്യത്തോടുകൂടി മകനെ തിരികെ വരുവാൻ പറ്റുന്ന വിധത്തിൽ, വീട്ടിലേക്ക് അയക്കുവാൻ പറ്റുന്ന വിധത്തിൽ അമ്മ മാതാവ് തിരുക്കുമാരനെ കൊണ്ട്, ഈശോയെ കൊണ്ട് ഈ മകൻ്റെ ആ ബെഡിൽ വന്ന് നിന്ന് സഹായിച്ചനുഗ്രഹിച്ച് സൗഖ്യപ്പെടുത്തിയെന്ന്. പ്രിയമുള്ളവരെ, അത്ഭുതകരമായ രോഗസൗഖ്യത്തിൻ്റെ സമയച്ചുരുക്കത്തിൽ ജീവിതം തീർന്നുവെന്ന്, മരണം വീട്ടിലെത്തിയെന്ന് വിചാരിച്ച നിമിഷങ്ങളിൽ ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കളോട് ലഭിച്ച സൗഖ്യത്തിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നത്. ഉടമ്പടിയുടെ ഓരോ നേർച്ച വസ്തുവും വലിയ ദൈവശക്തിയാൽ നമുക്ക് കൈമാറപ്പെടുന്നതാണ്. ജോസഫ് അച്ഛൻ്റെ 39 വർഷത്തെ പൗരോഹിത്യ ജീവിതത്തിൻ്റെ ആത്മീയ ബലത്തിൽ അമ്മ മാതാവിനോടും ഈശോയോടും നിരന്തരം സംസാരിച്ചും പ്രാർത്ഥിച്ചും അച്ഛൻ നേടിയെടുത്ത കൃപകളുടെ ബലത്തിൽ ഈശോയിൽ അവിടുത്തെ വിശുദ്ധ കുരിശ് വരച്ച് ആശീർവദിച്ച് അനുഗ്രഹിച്ച് കൈമാറുന്നതാണ് ഓരോ നേർച്ച വസ്തുവും. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ കൃപയുടെ ബലം, അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ കൃപ, ഈശോയുടെ നാമം ഉച്ചരിക്കുന്നവർക്ക് അവിടുന്ന് നീക്കിവച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹം, അതൊക്കെയും ഓരോ നേർച്ച വസ്തുവും നാം കരങ്ങളിൽ എടുക്കുമ്പോൾ നമുക്കത് കൈമാറപ്പെടുന്നുണ്ട്. അത് പ്രയോഗിക്കുന്ന വ്യക്തികളുടെ വിശ്വാസവും അവർ ആ പ്രയോഗിക്കുമ്പോൾ എത്ര കണ്ട് ദൈവികമായ ഇടപെടൽ ഈ വിഷയത്തിന്മേൽ വേണമെന്ന് ദൈവസന്നിധിയിൽ കണ്ണീരോടും വിശ്വാസത്തോടും കൊടുക്കുന്ന പ്രാർത്ഥനയുമാണ് സൗഖ്യത്തിന്, പുതിയ വഴി തുറക്കുന്നതിന്, ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് കാരണമായി ഈ നേർച്ച വസ്തുക്കൾ ഔഷധമായും അഭിഷേകമായും കുരുക്കഴിക്കുന്ന തൈലമായും ഒക്കെ നമുക്ക് മാറുന്നത്. പ്രിയമുള്ളവരെ, നേർച്ച വസ്തുക്കളെ എന്നും എപ്പോഴും ആദരവോടുകൂടി ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കണം. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടി അവ പ്രയോഗിക്കുവാൻ ശ്രദ്ധിക്കണം. ഏത് വിഷയത്തിലാണോ പ്രയോഗിക്കുന്നത് ആ വിഷയത്തിന്മേൽ സംശയമില്ലാതെ നാം അത് ഉപയോഗിക്കുമ്പോൾ നമുക്കതിലൂടെ ഫലം ലഭിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകന് തിരികെ കിട്ടിയ ജീവനിലൂടെ ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവെക്കുക. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ അനുഭവങ്ങൾക്കും അനുഗ്രഹത്തിനും മകൻ്റെ ജീവനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.